സേതുബന്ധനം പൂർത്തിയാവാൻ എത്ര ദിവസമെടുത്തു? 5 ദിവസം. ശ്രീരാമൻ ആരുടെ തോളിലേറിയാണ് സേതുവിലൂടെ ലങ്കയിലെത്തിയത്? ഹനുമാന്റെ. ലക്ഷ്മണനെ തോളിലേറ്റിക്കൊണ്ട് ലങ്കയിലേക്ക് പോയതാര്? അംഗദൻ. രാവണന്റെ മാതാപിതാക്കൾ ആരെല്ലാം? കൈകസി, വിശ്രവസ്. രാവണൻ കാണിച്ച ശ്രീരാമന്റെ ശിരസും ധനുസും കണ്ട് തളർന്നു വീണു വിലപിച്ച സീതാദേവിയെ സമാശ്വസിപ്പിച്ചതാരാണ്? സരമ. സരമ ആരുടെ ഭാര്യയാണ്? വിഭീഷണന്റെ. ഏത് അസ്ത്രത്താലാണ് ഇന്ദ്രജിത്ത് രാമലക്ഷ്മണന്മാരെയും വാനരന്മാരെയും യുദ്ധത്തിൽ വീഴ്ത്തിയത്? ബ്രഹ്മാസ്ത്രത്താൽ. ഇന്ദ്രജിത്തിന്റെ ബ്രഹ്മാസ്ത്രത്തിൽ നിന്നും രക്ഷപ്പെട്ടത് ആരെല്ലാം? വിഭീഷണൻ, ഹനുമാൻ, ജാംബവാൻ. ശ്രീരാമലക്ഷ്മണന്മാരെയും വാനരന്മാരെയും ജീവിപ്പിക്കാനുള്ള ഔഷധങ്ങൾ എവിടെയാണുള്ളത്? കൈലാസത്തിലുള്ള ഋഷഭാദ്രിയിൽ. ഋഷഭാദ്രിയിലുള്ള 4 ദിവ്യൌഷധങ്ങളുടെ പേരെന്ത്? വിശല്യകരണി, സന്താനകരണി, സുവർണകരണി, മൃതസഞ്ജീവനി. ഋഷഭാദ്രിയിൽ നിന്നും ദിവ്യൌഷധങ്ങൾ കൊണ്ടുവരാൻ പോയതാര്? ഹനുമാൻ. ദിവ്യൌഷധങ്ങൾ അന്വേഷിച്ചുപോയ ഹനുമാന് മാർഗവിഘ്നങ്ങൾ വരുത്താൻ രാവണൻ ആരെയാണ് നിയോഗിച്ചത്? കാലനേമിയെ. ഇന്ദ്രജിത്തിന്റെ ബ്രഹ്മാസ്ത്രമേറ്റ് മയങ്ങിക്കിടന്ന ശ്രീരാമാദികൾ ഉണർന്നെഴുന്നേറ്റതെങ്ങനെ? ഔഷധത്തിൽ തട്ടിയ കാറ്റേറ്റ്. ശ്രീരാമാദികളെ പരിഭ്രാന്തരാക്കുന്നതിനായി ഏത് മായാപ്രയോഗമാണ് ഇന്ദ്രജിത്ത് കാട്ടിയത്? സീതാവധം. സീതാവധം ഇന്ദ്രജിത്തിന്റെ മായാപ്രയോഗമാണെന്ന് ശ്രീരാമനെ ധരിപ്പിച്ചതാര്? വിഭീഷണൻ. ഇന്ദ്രജിത്ത് ലക്ഷ്മണനാൽ കൊല്ലപ്പെട്ടത് ഏതസ്ത്രത്താലാണ്? ഐന്ദ്രാസ്ത്രത്താൽ. യുദ്ധവിജയത്തിനായി ദേവന്മാരെ പ്രസാദിപ്പിക്കാൻ എന്തു ചെയ്യാനാണ് ശുക്രാചാര്യർ രാവണനെ ഉപദേശിച്ചത്? ഹോമം. രാവണനോട് യുദ്ധം ചെയ്യുവാനായി ശ്രീരാമന് തേരയച്ചു കൊടുത്തത് ആര്? ദേവേന്ദ്രൻ. ശ്രീരാമന് ദേവേന്ദ്രൻ നൽകിയ രഥത്തിന്റെ സാരഥി ആരാണ്?
മാതലി. രാവണനുമായുള്ള യുദ്ധവിജയത്തിന് അഗസ്ത്യൻ ശ്രീരാമന് ഉപദേശിച്ച മന്ത്രമേതായിരുന്നു? ആദിത്യഹൃദയം. രാമരാവണ യുദ്ധം എത്ര ദിവസം നീണ്ടുനിന്നു? 7 ദിവസം. ശ്രീരാമൻ രാവണനെ ഏതസ്ത്രമുപയോഗിച്ചാണ് വധിച്ചത്? ബ്രഹ്മാസ്ത്രം. വൈരിഞ്ചാസ്ത്രം എന്നറിയപ്പെടുന്നത്? ബ്രഹ്മാസ്ത്രം. രാവണനെ വധിക്കാൻ ഉപയോഗിച്ച ബ്രഹ്മാസ്ത്രം ശ്രീരാമന് ആരാണ് നൽകിയത്? അഗസ്ത്യ മഹർഷി. രാവണനെ ബ്രഹ്മാസ്ത്രത്താൽ വധിക്കാൻ ശ്രീരാമനെ ഉപദേശിച്ചതാരാണ്? മാതലി. സീതാദേവി തൻ്റെ ചാരിത്രശുദ്ധി തെളിയിക്കാൻ എന്താണ് ചെയ്തത്? അഗ്നിപ്രവേശം. ശ്രീരാമനെ കാണാനായി വിമാനത്തിൽ വന്നിരുന്നുവെന്ന് പറഞ്ഞ് പരമശിവൻ ശ്രീരാമന് ആരെയാണ് കാട്ടിക്കൊടുത്തത്? ദശരഥനെ. അയോധ്യയിലേക്ക് മടങ്ങിപ്പോകാനായി വിഭീഷണൻ ശ്രീരാമന് എന്താണ് നൽകിയത്? പുഷ്പക വിമാനം. ശ്രീരാമനെ അയോധ്യാപതിയായി അഭിഷേകം ചെയ്തതാരാണ്? വസിഷ്ഠൻ. രാമനാമം ജപിച്ചുകൊണ്ട് എക്കാലവും ഭൂമിയിൽ വാഴാൻ സാധിക്കണമെന്ന വരം ആരാണ് ശ്രീരാമനോട് ചോദിച്ചത്? ഹനുമാൻ. തപസ്സിനായി ഹനുമാൻ എവിടേക്കാണ് പോയത്? ഹിമാലയത്തിലേക്ക്. അധ്യാത്മരാമായണം പാരായണം ചെയ്താലുള്ള ഫലം എന്താണ്? മോക്ഷം.